ഈ വീക്കം എന്ന് പറഞ്ഞതിലെ ക്യാരക്ടർ എങ്ങനെയായിരുന്നു?
വീക്കം.
ആ ക്യാരക്ടർ എന്താണത്?
വീക്കം ഒരു ത്രില്ലറാണ്, ത്രില്ലർ മൂവിയാണ്. അതിൽ ത്രൂ ഔട്ട് ക്യാരക്ടറാണ് ധ്യാൻ ശ്രീനിവാസൻ, എൻ്റെ ക്യാരക്ടർ, then Dane Davis. ഞങ്ങൾ മൂന്നുപേരും ഡോക്ടേഴ്സാണ്, പോസ്റ്റ്മോർട്ടംസ് ചെയ്യുന്ന ഡോക്ടേഴ്സാണ്. അപ്പോൾ ഞങ്ങളെ ബേസ് ചെയ്ത് മോതിരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ത്രില്ലർ മൂവി.
ചെറിയ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ ഉള്ള കഥയാണ്.
അതൊക്കെ അതെ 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 ത്രൂ ഔട്ട് റോളായിരുന്നു. അതിൽ നായിക നായകൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് അങ്ങനെയില്ല, പക്ഷേ ത്രൂ ഔട്ട് റോളായിരുന്നു തുടക്കം മുതൽ അവസാനം വരെ.
ശരിക്കും നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് നമ്മുടെ ഉള്ളിലെ പ്രതീക്ഷകളും അതിനനുസരിച്ച് നമ്മൾ നടത്തുന്ന പ്രയത്നമൊക്കെയാണ്.
ആ
ഡയാന വളരെ ശാന്തമായിട്ട് വളരെ ശ്രദ്ധാപൂർവം നോക്കിക്കാണുന്നുണ്ട് ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള കരിയറിനെ, അത് എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഹരിയേട്ടാ.
അതുകൊണ്ടായിരിക്കാം ഇപ്പം ഈ സിനിമകളൊക്കെയും ഡയാനയ്ക്ക് ഒരു വലിയ നായിക പരിവേഷം നൽകുന്ന വിധത്തിൽ സൂപ്പർ ഹിറ്റായിട്ടുള്ള സിനിമകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകണമെന്നില്ല.
ഇല്ല, അതെ അതെ അതെ,
നല്ല സിനിമകളാണെല്ലാം. എന്നാൽ പോലും അപ്പോഴും വേണമെങ്കിൽ അയ്യോ ഇതിങ്ങനെയാണോ, ഞാൻ ഇനിയിപ്പോൾ ഇങ്ങനെ തുടരേണ്ട കാര്യമുണ്ടോ, വേണ്ട എന്നല്ല ചിന്തിക്കുന്നത്, മറ്റെന്തോ നല്ലത് വരാനുണ്ട്, ശ്രമിച്ചുകൊണ്ടേയിരിക്കാം.
തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ തന്നെ ചിന്തിക്കണം.
അതെ
എനിക്ക് തോന്നുന്നു നമ്മുടെ ഉള്ളിലെ ആഗ്രഹത്തിനാണ് തീവ്രത കൂടുതൽ.
അതെ അതെ.
അതും നമ്മുടെ ഡെസ്റ്റിനിയായിട്ട് എന്തോ കണക്ഷൻ ഉണ്ട്. അപ്പോൾ
അതിനകത്തുള്ള എഫർട്ടും വേണം.
എഫേർട്ടും വേണം.
അതെ.
എഫേർട്ട് ഇടാൻ എനിക്ക് ധൈര്യം തന്ന, എനിക്ക് ധൈര്യം കിട്ടിയത് എനിക്ക് കിട്ടിയ ആദ്യത്തെ ഓപ്പർച്യൂണിറ്റീസ് ആയിരുന്നു. ഞാൻ പാർട്ട് ടൈം ആയിട്ട് തുടങ്ങിയതാണ്. പാർട്ട് ടൈം ആയിട്ട് തുടങ്ങി പിന്നെ എനിക്ക് എവിടേക്കോ നല്ല നല്ല അവസരങ്ങൾ വന്നപ്പോൾ എനിക്കൊരു ഏതൊരു പോയിന്റിൽ റിയലൈസേഷനായി, ഇതൊന്ന് മേ ബി ഇതായിരിക്കാം, ഇനി ഇതിനു വേണ്ടിയുള്ള എഫേർട്സ് ഇടണം. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് നല്ലൊരു ടെലിവിഷനിൽ, നല്ലൊരു ടെലിവിഷൻ റിയാലിറ്റി ഷോ, ഒരു വലിയൊരു പ്രൊഡക്ഷനിലുള്ളൊരു ഷോയിൽ ആങ്കർ ആകണം എന്നൊക്കെ ഞാൻ ഒരുപാട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. നിയോഗം പോലെ പോയി ഫൺസ് അപ്പോൺ എ ടൈമിലെത്തി. അതിന് മുൻപ് അമ്മയും കുഞ്ഞും എന്നൊരു ഷോ ചെയ്തായിരുന്നു. സ്റ്റാർ മാജിക് എന്നുള്ളൊരു ഷോ പറയുവാണെങ്കിൽ ഞാനതിൽ എത്തിപ്പെട്ടത് ഭയങ്കര രസമാണ്. സീ TV-യിലൊരു ഷോ, അതിലേക്ക് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആതിര മാധവ്. അപ്പോൾ ആതിരയ്ക്ക് ഒരു ഇൻവിറ്റേഷൻ കിട്ടുവാണ് ആ ഷോയിൽ പങ്കെടുക്കുക. അപ്പം ഞാൻ ഒരു ദിവസം വീട്ടിൽ ചെന്നപ്പോൾ അവൾ ചോദിച്ചു, എടാ ഇന്ന ദിവസം ഒരു ഷൂട്ടുണ്ട്, ഞാൻ പോകുന്നുണ്ട്, നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഞാൻ വരാം, ഞാനത് ഫ്രീ ആണ്, ഞാൻ വരാം. അങ്ങനെ ഞങ്ങൾ ചെന്നൈയിൽ പോയി ആ ഷോയിൽ പങ്കെടുത്തു. ഫ്ലവേഴ്സിലെ ഇതിലെ അണിയറ പ്രവർത്തകർ ഇങ്ങനെ TV-യിൽ ഈ കുട്ടിയെ കണ്ടപ്പോഴത്തേക്കും, ആ കുട്ടി ഏതാ, ആ കുട്ടിയെ വിളിച്ചാലോ ഇങ്ങനെ കോർഡിനേറ്ററിനോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് അങ്ങനെ ക്ഷണം കിട്ടി. ഞാനങ്ങനെ ആ ഷോയിലേക്ക് വരുന്നത് 5 വർഷമാകുന്നു. നല്ല രീതിയിൽ ആ ഷോ ഇപ്പോഴും പോകുന്നുണ്ട്. ആ ഷോ വഴി പലരും എന്നെ അറിയുന്നുണ്ട്, വലിയ സന്തോഷം.
അതെ
വീണ്ടും എനിക്കൊന്ന് സ്റ്റാർ മാജിക് വെച്ച് രമേശ് ചേട്ടൻ വീണ്ടും എന്നെ കണ്ടപ്പോഴത്തേക്കും കണക്ട് ചെയ്തു, ഓ ഈ കുട്ടി അന്ന് അവിടെ അന്ന് വന്ന് ആങ്കർ ചെയ്തായിരുന്നില്ലേ ഈ കുട്ടി. അപ്പോൾ നിങ്ങൾ എനിക്ക് തോന്നുന്നു ഈ പരിപാടിയെക്കുറിച്ച് ചിന്തിക്കുന്ന സമയമാണ്.
അതെ അതെ
അങ്ങനെ എനിക്ക് തോന്നുന്നു ഹരിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഹരിയേട്ടൻ പറയുന്നു, എനിക്കറിയാം ഈ കുട്ടി, എനിക്കറിയാം.
അതെ.
അങ്ങനെ അപ്പൊ അവിടുന്ന് ഇതിലേക്ക് എത്തി.